ഇപ്പോൾ കുറച്ച് നാളുകളായി കേരളത്തിലെ പ്രധാന ചർച്ച ഈ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് അവരുടെ ആചാരങ്ങൾ, അതിൽ പരിഷ്കരണങ്ങൾ വേണമെന്നാണ് പലയിടങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ശിവഗിരിയുമായി ബന്ധപ്പെട്ട് സ്വാമി സച്ചിദാനന്ദയുടെ ഭാഗത്തു നിന്നാണ്. കാരണം നമുക്കറിയാം, ഈ ക്ഷേത്രത്തിനുള്ളിൽ ഷർട്ട് ധരിക്കുന്നതെല്ലാം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ഈ ചർച്ചയിലൂടെ തന്നെ ഹിന്ദു മതത്തെ ഒരു പരിവർത്തനം ചെയ്യാനാണോ ആ സ്വാമിജിയുടെ ലക്ഷ്യം?
അല്ല, ഈ സ്വാമിജി പിന്നെ വലിയ അറിവുള്ള ആളൊക്കെയാണ്. പക്ഷേ ഇതെന്തിൻ്റെ പേരിലുള്ള പുറപ്പാടാണ് എന്നാണ് അറിയാൻ വയ്യാത്തത്. അന്ന് പിണറായി വിജയന് കൂടെ വേദിയിലിരിക്കുന്ന സമയത്താണ് സ്വാമി സച്ചിദാനന്ദ ഈ പ്രകാരം പറഞ്ഞത്, ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ഷർട്ട് ഊരണമെന്നില്ല എന്നുള്ള രീതിയിൽ. അതായത് ഈ പിണറായി വിജയൻ നവോത്ഥാന നായകനാകാൻ കേരളത്തിൽ പലവട്ടം ശ്രമം നടത്തി. അതൊക്കെ ഈ ഹിന്ദു ജനതയുടെ മുമ്പിൽ പരാജയപ്പെട്ടു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ഹൈന്ദവ ആചാരങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് അത് ആ ആചാരങ്ങളെ തകർത്തുകൊണ്ട് നവോത്ഥാന നായകനാകാനാണ് പിണറായി ശ്രമിച്ചത്. ഇത് ഓരോ തരത്തിലുള്ള ഓരോ ആചാരമുണ്ട്, അതനുസരിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇപ്പം ശബരിമല യുവതീ പ്രവേശ വിഷയം വന്നപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിച്ചതാണ്. അവിടെ അയ്യപ്പൻ്റെ ആ ഭാവം അത്തരത്തിലുള്ളതാണ്, നൈഷ്ഠിക ബ്രഹ്മചര്യമാണ്. അവിടെ യുവതീ പ്രവേശം അനുവദിക്കത്തില്ല. അതുപോലെ തന്നെ ഉണ്ട് ആര്യങ്കാവിലെ ആര്യങ്കാവ് അയ്യ പരശുരാമൻ നിർമ്മിച്ച പരശുരാമ ക്ഷേത്ര അയ്യപ്പ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആര്യങ്കാവ്. മറ്റൊന്നുള്ളത് കുളത്തൂപ്പുഴ, ശബരിമല, അച്ചൻകോവിൽ, കാന്തമല. കാന്തമലയുടെ അവശിഷ്ടങ്ങളൊന്നും പോലും തന്നെ കിട്ടിയിട്ടില്ല, അത് പോട്ടെ. അപ്പം ആര്യങ്കാവിലെ കൗമാരഭാവത്തിലാണ്. ആര്യങ്കാവിലെ ക്ഷേത്രത്തിനകത്ത് നാലമ്പലത്തിനകത്ത് പിന്നെ യുവതികൾക്ക് പ്രവേശനമില്ല. നാലമ്പലത്തിന് പുറത്ത് നിന്നുകൊണ്ട് ദർശനം നടത്താം. അതിതുവരെ ആരും ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ലല്ലോ. ആ ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല. അവ അതിൻ്റെ ചില ആചാരങ്ങളാണ് എന്നുള്ളതാണ്. പിന്നെന്തിനാണ് ഈ സ്വാമിജി ഇത്തരത്തിൽ ഇതിൽ തന്നെ കയറി പിടിക്കുന്നത്? ഇപ്പം ശ്രീനാരായണ ഗുരു രചിച്ച ദൈവദശകം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ആലപിക്കാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. വരേണ്യവർഗത്തെയാണ് അവിടെ നിയമിച്ചു വച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ അപ്പോൾ അതും ഒരുതരം അനാചാരമല്ലേ? ഇത്തരത്തിൽ വരേണ്യവർഗം ശ്രീനാരായണ ഗുരു പറഞ്ഞത് തന്നെ എന്താണ്? ജാതി ചോദിക്കരുത് അല്ലേ? ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി എന്നല്ലേ കുമാരനാശാൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിൻ്റെ അനുയായികൾ തന്നെ ഇത്തരത്തിലുള്ള അനാചാരങ്ങൾ വെച്ച് പൊറപ്പിക്കുകയും അത് മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഷർട്ട് ഊരണം എന്നൊക്കെ പറയുന്നത്, എന്നാൽ പിന്നെ ശിവഗിരി ചെല്ലുമ്പോൾ അവിടെ അവിടെയും ചില ആചാരങ്ങളൊക്കെ ഇല്ലേ?
ചില ക്രൈസ്തവ പിന്നെ ആരാധനാലയങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ചെരുപ്പിട്ടുകൊണ്ട് കയറാറ്.
അല്ല, ഇദ്ദേഹത്തിന്റെ പ്രസ്താവന പിണറായി വിജയനല്ല വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. അദ്ദേഹം അതിലേക്ക് ചാടി വീഴുന്നത് കണ്ടല്ലോ.
അതെ അതെ അതെ, അദ്ദേഹത്തിന് വലിയ താല്പര്യമാണ് ഈ ഹൈ ഈ ചാഞ്ഞു കിടക്കുന്ന മരത്തിൽ ചാടിക്കയറാൻ ആർക്കും എളുപ്പമല്ലേ. അതുകൊണ്ട് ഹൈന്ദവരാണല്ലോ ചാഞ്ഞു കിടക്കുന്നത്, അതിലോട്ടങ്ങ് ചാടിക്കയറി. അതാണല്ലോ ശബരിമലയിൽ പിന്നെ കാണിച്ചതും അതിന് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ എന്തായാലും ഈ ശ്രീനാരായണ ഗുരു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവരനുസരിക്കുന്നുണ്ടോ? ശ്രീനാരായണ ഗുരു പറഞ്ഞത് കരിയും കരിമരുന്നും ക്ഷേത്രങ്ങളിൽ വേണ്ട. കരി ആന, കരിമരുന്ന്, വെടിക്കെട്ട്. എസ് എൻ ഡി പിയുടെ കീഴിലും പിന്നെ ക്ഷേത്രങ്ങളുണ്ട് കേരളത്തിൽ, എത്രയോ ക്ഷേത്രങ്ങളുണ്ട്. ഇവിടൊക്കെ തന്നെ ഉത്സവകാലത്ത് എന്താ ചെയ്യുന്നത്? ഗജവീരന്മാരെ എഴുന്നള്ളിച്ച് നിർത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ടെന്താണ് ഗജമേള എന്നൊക്കെ പറഞ്ഞ് മാസങ്ങൾക്ക് മുൻപ് ആ ക്ഷേത്രങ്ങളുടെയും പരിസരങ്ങളിലും ഒക്കെ വലിയ ബോർഡും ഒക്കെ വെച്ച് ഈ ആനയുടെ പടവും ഒക്കെ വെച്ച് കൊണ്ടുവന്ന് നിർത്തുന്നുണ്ടല്ലോ. ആദ്യം സച്ചിദാനന്ദ സ്വാമികൾ അവരുടെ ഇതിൽ പരിധിയിൽ വരുന്ന ക്ഷേത്രങ്ങളിൽ ഈ കരിയും കരിമരുന്നും ഉപേക്ഷിക്കുക, അത് ചെയ്യാൻ തയ്യാറാകാത്ത എന്താ? എസ് എൻ ഡി പിയുടെ കീഴിൽ വരുന്ന നിരവധി ക്ഷേത്രങ്ങളിലുണ്ട് ഈ ആനയെ എഴുന്നള്ളിപ്പിക്കുന്നത്. ആനയെ എഴുന്നള്ളിപ്പിക്കരുത് എന്നൊക്കെയാണല്ലോ പറയുന്നത്. കാടിൻ്റെ മകനാണ് സഹ്യ, വൈലോപ്പിള്ളി പറഞ്ഞതുപോലെ സഹ്യൻ്റെ മകനാണ്. ആ സഹ്യൻ്റെ മകനെ കൊണ്ടുവന്ന് മനുഷ്യൻ അവൻ്റെ പിന്നെ കുഞ്ഞ പിന്നെ കുസൃതി തരങ്ങളെല്ലാം കാണിക്കാനുള്ള ഒന്നാക്കി മാറ്റുകയാണോ ചെയ്യുന്നത്? അപ്പോൾ ആദ്യം അവരനുസരിക്കണം. ശിവഗിരിയിൽ ചെല്ലുന്നുണ്ട്, അവ അവിടെയും ചില ആചാരങ്ങളുണ്ട്, അതനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോകണം. ചില ക്രൈസ്തവ ദേവാലയങ്ങളിൽ പാദരക്ഷകളിട്ട് അകത്ത് കയറാറില്ലേ? ഉണ്ടല്ലോ. ചിലയിടങ്ങളിലതില്ല. ശിവഗിരി തീർത്ഥാടനത്തിന് വരുമ്പോൾ അവിടെ പിന്നെ ഇതിലേക്ക് പിന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ ആ പ്രതിമയുടെ അടുക്കലേക്ക് ചെരുപ്പിട്ട് കയറിയാൽ എങ്ങനെയായിരിക്കും? അത് അത് പിന്നെ ചോദിക്കും, അതും അനാചാരമാണെന്ന് പറയട്ടോ. അപ്പം അത് നമ്മുടെ ഒരു ബഹുമാനമാണ്. പണ്ട് മന്നം സമാധിയിൽ ചെരുപ്പിട്ട ആരൊക്കെയോ വലിയ രാഷ്ട്രീയക്കാരന്മാരൊക്കെ കയറി കഴിഞ്ഞപ്പോൾ വലിയ വിവാദം ഉണ്ടായതല്ലേ. അപ്പോൾ ഈ ഷർട്ടിട്ടുകൊണ്ട് വരുന്നതിന് അതുപോലെ സച്ചിദാനന്ദ സ്വാമികൾ പറയുന്ന വേറൊരു കാര്യം ശരിയായിരിക്കാം. ഈ ചില ക്ഷേത്രങ്ങളിൽ ചുരിദാറിൻ്റെ മുകളിൽ മുണ്ടുടുത്ത് പലരും ഉടുത്ത മുണ്ട് ഉടുത്തോണ്ട് പിന്നെ കയറി വരുന്ന രീതി. ചുരിദാറിൻ്റെ മുകളിൽ മുണ്ടുടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ ഉടുത്ത മുണ്ടും വേണമെന്നില്ലല്ലോ, അവരവർ തന്നെ കൊണ്ടുവന്ന് അങ്ങനെയും ചെയ്യാമല്ലോ. ഈ ആചാരങ്ങളൊക്കെ എന്തിനാണ് വെച്ചിരിക്കുന്നത്? അതിൻ്റേതായ ആ ഒരു ഓരോരോ സങ്കല്പമുണ്ട്. ആ സങ്കല്പത്തിനനുസൃതമായിട്ടാണ് അവിടുത്തെ കാര്യങ്ങൾ മാറുന്നത്. ഇപ്പോൾ ഓരോ രാജ്യത്തെ ഓരോ തരത്തിലുള്ള സംസ്കാരമല്ലേ ഉള്ളത്? അല്ലെങ്കിൽ ഓരോ സംസ്ഥാനത്തിന്, ഇന്ത്യയിലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ആ നമ്മുടെ വേഷവിധാനം എന്ന് പറയുന്നത് നമ്മളുടേതായ ഒരു സംസ്കാരം അനുസരിച്ചാണല്ലോ പോകുന്നത്.
അല്ലെങ്കിൽ യു പിയിലുള്ളത് ആ തരത്തിലാണ്. അതുപോലെ ഉള്ളൂ ഓരോ ഇടങ്ങൾക്കും ഓരോ ആരാധനാലയങ്ങൾക്കും. ഇവരെന്താ ഈ സച്ചിദാനന്ദ സ്വാമികൾ എന്താ മുസ്ലിം സമുദായത്തിൻ്റെ ആരാധനാലയങ്ങളിലെ കാര്യങ്ങളെക്കുറിച്ച് പറയാത്തത്? മിണ്ടിൽ മിണ്ടാത്ത എന്താണ്? മിണ്ടില്ല. അവർക്കറിയാം അവിടൊക്കെ തൊട്ട് കളിച്ചാൽ സംഗതി വഷളാകുമെന്ന്. പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ആരാ പറഞ്ഞിട്ടുള്ളത്? പറയത്തില്ല. മുസ്ലിം ദേവാലയങ്ങളിൽ കയറി തൊടാൻ തയ്യാറാകത്തില്ല. ന്യൂനപക്ഷങ്ങളെ തൊടാൻ പറ്റത്തില്ല. ഹൈന്ദവരുടെ നേരെ കുതിര കയറുക, ശബരിമലയിൽ എന്ത് വായിക്കും? അപ്പൊ ഈ സച്ചിദാനന്ദ സ്വാമികൾ വലിയ വലിയ അറിവുള്ള ആൾ, ശ്രീനാരായണ ഗുരുവിൻ്റെ ധർമ്മം പ്രചരിപ്പിക്കുന്നവർ ഇത്തരത്തിലുള്ള ആചാരങ്ങളെ എന്തിനില്ലായ്മ ചെയ്യുന്നു? അനാചാരങ്ങളുണ്ടെങ്കിൽ അത് മാറ്റണം. ഇപ്പൊ ദൈവദശകം ശ്രീനാരായണ ഗുരു എഴുതിയത് പോപ്പിൽ പോപ്പിൻ്റെ അടുക്ക വരെ അത് ഇറ്റാലിയൻ ഭാഷയിൽ ചൊല്ലിയല്ലോ വത്തിക്കാനിലെ. ഇത് ദൈവദശകം ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി നിന്നുകൊണ്ട് മനസ്സുകൊണ്ട് പറയ വായിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എത്രയോ പേര് ക്ഷേത്രങ്ങളിൽ കയറുമ്പോൾ അവരവരുടേതായ മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ട്. വിഷ്ണുവിൻ്റെ സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, മുരുകൻ്റെ നാമം, ഇതൊക്കെ അവരവർ അവരുടെ മനസ്സിൽ നിന്ന് അവർ നിശബ്ദമായിട്ട് അല്ലെങ്കിൽ അല്പം ഉച്ചത്തിൽ ചൊല്ലുന്നുണ്ടല്ലോ. അതുപോലെ നാളെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി ദൈവ ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവദശകം ഒന്നും ചൊല്ലിക്കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ആരും എതിർക്കാനും പോകുന്നില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടില്ല ദൈവദശകം ചൊല്ലരുത് എന്ന് പറഞ്ഞിട്ടില്ല. ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളും കൃതികളും ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതമെന്നും പറയുന്നത് വലിയ പാഠമാണ്. അതൊരു പാഠപുസ്തകമാണ്. പുതിയ തലമുറ ചൊല്ലിപ്പഠിക്കേണ്ട ഒരു പാഠപുസ്തകം തന്നെയാണ്. ശ്രീനാരായണ ഗുരുവിനെ ശരിക്കും മനസ്സിലാക്കാത്ത ആരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എസ് എൻ ഡി പിയിലുള്ളവരാണ് ശരിയായ രീതിയിൽ മനസ്സിലാക്കാത്തത്. അത് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ സച്ചിദാനന്ദ സ്വാമികൾ ഇപ്രകാരം പറയില്ലായിരുന്നു എന്നുള്ളതാണ്. സച്ചിദാനന്ദ സ്വാമികൾക്കൊക്കെ കൃത്യമായിട്ട് അറിയാമല്ലോ.
അല്ല, സ്വാമിജി പറയുന്നത് എല്ലാ കാലത്തും ഹിന്ദു മതം പരിവർത്തനത്തിലൂടെയാണ് കടന്നു വന്നിട്ടുള്ളത്.
ആണോ?
അപ്പോൾ ഈ കാലത്തും പരിവർത്തനം അത് ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ്.
പരിവർത്തനത്തിൻ്റെ അങ്ങേയറ്റത്തിൽ എത്തി നിൽക്കുകയല്ലേ. ഇനി പരിവർത്തനമൊന്നും വരുത്താനില്ല. ഇങ്ങനെയുള്ള അത് ഈ ആചാരങ്ങളിൽ തൊട്ടല്ല പരിവർത്തനം വരുത്തുന്നത്. അനാചാരങ്ങളുണ്ടെങ്കിൽ അത് മാറ്റൂ. ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളെക്കുറിച്ചൊക്കെ പിന്നെ ഏറ്റവും കൂടുതൽ പഠനം നടത്തിയിട്ടുള്ളത് പിന്നെ വിദേശങ്ങളിലുള്ളവരും കേരളത്തിലെ ഇതര മതസ്ഥരുമാണ്. എനിക്കറിയാമല്ലോ, ഒരു ക്രൈസ്തവ സഭയിലെ ഒരു ബിഷപ്പ് ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളെക്കുറിച്ച് പഠനം നടത്തിയാണ് ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നത്. അത് എന്താണ് സച്ചിദാനന്ദ സ്വാമികൾ മനസ്സിലാക്കാത്തത്? അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ വലിപ്പവും മഹത്വവും അവർക്കറിയത്തില്ലേ? ശ്രീനാരായണ ഗുരു പറഞ്ഞ കാര്യങ്ങൾ ആദ്യം അനുസരിക്കാൻ നോക്കെ, അവരുടെ സമുദായത്തിലെങ്കിലും അത് ചെയ്യത്തില്ല. വെറുതെ എന്തിനാണ് ഈ ഹൈന്ദവ സമൂഹത്തെ താറടിക്കുന്നത്, പ്രത്യേകിച്ച് സച്ചിദാനന്ദ സ്വാമികളെ പോലുള്ള ഒരാളിലൂടെ?